യാത്രക്കാരോ വിമാനങ്ങളോ ഇല്ലാത്ത ഒരു വിമാനത്താവളം നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? ചെക്ക് പോസ്റ്റുകൾ, മുള്ളുവേലികൾ, ബാരിക്കേഡുകൾ, വാച്ച് ടവറുകൾ എന്നിവ കൊണ്ട് കെട്ടിയടച്ച, വാതിൽ കൊട്ടിയടച്ച ഒരു വിമാനത്താവളം. ലോകത്തിന്റെ ഏതെങ്കിലും രാജ്യത്ത് അങ്ങനെയുള്ളൊരു വിമാനത്താവളം ഉണ്ടാകുമോ? എന്നാൽ അടുത്തിടെ പാകിസ്ഥാനിൽ നിർമ്മിച്ച ഏറ്റവും ചെലവേറിയ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് നിഗൂഢതകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ചൈന നൽകിയ $240 മില്യൺ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ വിമാനത്താവളം എപ്പോൾ പ്രവർത്തനം ആരംഭിക്കുമെന്ന ഔദ്യോഗിക വിവരം പുറത്തുവന്നിട്ടില്ല. പാകിസ്ഥാനിലെ തീരദേശ നഗരമായ ഗ്വാദറിലാണ് ന്യൂ ഗ്വാദർ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഈ വിമാനത്താവളത്തിന്റെ നിർമ്മാണം കഴിഞ്ഞ വർഷം ഒക്ടോബറിലെ പൂർത്തിയായതാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ചൈന അവരുടെ പടിഞ്ഞാറൻ സിൻജിയാങ് പ്രവിശ്യയെ അറേബ്യൻ കടലുമായി ബന്ധിപ്പിക്കുന്ന ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിക്ക് വേണ്ടി കോടിക്കണക്കിന് ഡോളറാണ് ബലൂചിസ്ഥാനിലേക്കും ഗ്വാദറിലേക്കും വിവിധ പദ്ധതികളിലായി നിക്ഷേപിക്കുന്നത്. ചൈനയുടെ ഈ പ്രവൃത്തിയെ അധികാരികൾ വാനോളം പുകഴ്ത്തിയെങ്കിലും ഗ്വാദറിൽ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഗ്വാദറിനാവശ്യമായ വൈദ്യുതിയോ ശുദ്ധജലത്തിന്റെ ലഭ്യത പോലും കൃത്യമായി നടന്നിട്ടില്ല. അതിനു പകരമായി ആഡംബര രീതിയിലുള്ള അന്താരാഷ്ട്ര വിമാനത്താവളം ഗ്വാദറിൽ ഉയർന്നിരിക്കുകയാണ്. 4 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിമാനത്താവളം ഗ്വാദറിലെ 90,000 ആളുകൾക്ക് പോലും മുൻഗണനയോ തൊഴിൽ അവസരങ്ങളോ നൽകുന്നില്ല. പുതിയ വിമാനത്താവളം പാകിസ്ഥാനിനോ ഗ്വാദറിനോ വേണ്ടിയുള്ളതല്ലെന്ന് പാകിസ്ഥാൻ ചൈന ബന്ധങ്ങളിൽ വൈദഗ്ധ്യം നേടിയ വിദഗ്ധനായ അസീം ഖാലിദ് അടുത്തിടെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇത് ചൈനയ്ക്കുള്ളതാണ്. അവരുടെ പൗരന്മാർക്ക് സുരക്ഷിതമായി ഗ്വാദറിലേക്കും ബലൂചിസ്ഥാനിലേക്കും പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ വിഭവ സമൃദ്ധവും തന്ത്രപ്രധാനവുമായ ഒരു സ്ഥലമാണ്. ഇവിടെ പതിറ്റാണ്ടുകളായി നീണ്ടുനിൽക്കുന്ന കലാപത്തിന് CPEC, അതായത് ഈ ഇടനാഴി സഹായം ചെയ്യുന്നുണ്ട്. ഇതുമൂലം പലതരത്തിലുള്ള ചൂഷണങ്ങളും ബലൂചിസ്ഥാനിലുള്ളവർ അനുഭവിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈനികരിൽ നിന്നും ചൈനീസുകാരിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യത്തിനായി അവർ ഇപ്പോഴും പോരാടുകയാണ്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായ ബലൂച്ചുകൾ സർക്കാരിൽ നിന്ന് വിവേചനം നേരിടുന്നുവെന്നും രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ മതിയായ അവസരങ്ങൾ നിഷേധിക്കുന്നുവെന്നും പ്രതിഷേധിക്കുന്നുണ്ട്. ഇതിനെ സർക്കാർ നിരന്തരമായി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ചൈനയുടെ നിക്ഷേപങ്ങളെ പാകിസ്ഥാൻ സംരക്ഷിക്കുകയാണ്. അതിനാൽ തന്നെ തദ്ദേശീയരുടെ പ്രതിഷേധങ്ങളെ ചെറുക്കുന്നതിന് ഗ്വാദറിൽ വലിയ സൈന്യത്തെ തന്നെ വിന്യസിച്ചിട്ടുമുണ്ട്. ഇവിടങ്ങളിൽ ചെക്ക് പോസ്റ്റുകൾ, മുള്ളുവേലികൾ, ബാരിക്കേഡുകൾ, വാച്ച് ടവറുകൾ തുടങ്ങിയവയും സ്ഥാപിച്ചിട്ടുണ്ട്. അതിർത്തികളിലൂടെ ചൈനീസ് തൊഴിലാളികൾക്കും പാകിസ്ഥാൻ VIP-കൾക്കും സുരക്ഷിതമായി കടന്നു പോകുന്നതിന് ആഴ്ചകളിൽ പല തവണയും റോഡുകൾ അടച്ചിടാറുമുണ്ട്. കൂടാതെ ഗ്വാദറിൽ പ്രവേശിക്കുന്ന മാധ്യമ പ്രവർത്തകരെ നിരീക്ഷിക്കുന്നതിനായി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ പോലും ഭരണകൂടം നിയോഗിച്ചിട്ടുണ്ട്. തങ്ങളെ സംരക്ഷിക്കേണ്ട ഭരണകൂടം തന്നെ ശത്രുക്കളായി കാണുകയാണ് എന്ന ആശങ്കയിലാണ് ഗ്വാദറിലെ പൊതുജനം.
ഒരു സമയത്ത് നല്ല ജീവിത സാഹചര്യമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട് എന്നാണ് ബലൂച്ചുകൾ പറയുന്നത്. ഈ ഇടനാഴിയിലൂടെ ഏകദേശം 2000 പ്രാദേശിക തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുവെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷേ ഇത് ബലൂചുകൾക്ക് ലഭിച്ചിട്ടില്ല. പല സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം വൈകുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ്കു വെർച്വൽ ചടങ്ങിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ആദ്യ വിമാനത്തിൽ മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും പ്രവേശനമില്ലായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഗ്വാദർ നിവാസിയായ ഒരാളെ പോലും വിമാനത്താവളത്തിൽ തൊഴിലാളിയായി നിയോഗിച്ചിട്ടില്ല എന്ന് ബലൂചിസ്ഥാൻ അവാമി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.